സർക്കാർ ജോലികൾ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നായി 1 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. ചെങ്ങന്നൂർ സ്വദേശി സുജിത സുരേഷാണ് അറസ്റ്റിലായത്. സർവീസ് തിരിച്ചറിയൽ ടാഗ് അടക്കം വ്യാജമായി നിർമ്മിച്ചായിരുന്നു തട്ടിപ്പ്.
സർക്കാർ ജോലികൾ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നായി 1 കോടിയിലേറെ രൂപയും സ്വർണ്ണാഭരണങ്ങളുമാണ് സുജിത തട്ടിയത്. മാന്നാർ ബുധനൂർ സ്വദേശിനിയായ യുവതിയിൽ നിന്ന് മാത്രം 4 ലക്ഷത്തിലധികം രൂപ തട്ടിയിട്ടുണ്ട്. ആയുർവേദ ആശുപത്രിയിലോ കേരള വാട്ടർ അതോറിറ്റിയിലോ ജോലി തരപ്പെടുത്താമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു ബുധനൂർ സ്വദേശിനിയെ തട്ടിപ്പിനിരയാക്കിയത്. ഇതിനായി സർവീസ് തിരിച്ചറിയൽ ടാഗ് വ്യാജമായി നിർമ്മിച്ചതായും കണ്ടെത്തി.
എൻ്റെ അടുക്കെ വാട്ടർ അതോറിറ്റി ജോലി തരാമെന്ന് പറഞ്ഞ് 4.25 ലക്ഷം രൂപയാണ് വാങ്ങിച്ചത്. അപ്പം വാട്ടർ അതോറിറ്റിയിൽ അല്ലെങ്കിൽ ആയുർവേദ ഡിസ്പെൻസറി ക്ലർക്കായിട്ട് ജോലി തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പൈസ വാങ്ങിച്ചത് 2023 ഫെബ്രുവരി 25-ാം തീയതിയാണ് പൈസ വാങ്ങിച്ചത്. 2 മാസത്തിനുള്ളിൽ ജോലി തരാമെന്ന് പറഞ്ഞാണ് പൈസ വാങ്ങിച്ചത്. കോടിക്കണക്കിന് രൂപ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയേക്കുന്നതായിട്ട് നമ്മൾ അറിഞ്ഞത്. കൂടുതലും പുലിയൂര്, ബുധനൂർ ഏരിയകളിലാണ് നടത്തിയേക്കുന്നത്.
PSC rank list പട്ടിക വരെ വ്യാജമായി ഉണ്ടാക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. പുലിയൂർ സ്വദേശിനിയായ മറ്റൊരു യുവതിയെ ഉൾപ്പെടെ നിരവധി പേരെ സമാനമായി വഞ്ചിച്ചതിന് സുജിതയ്ക്കെതിരെ ചെങ്ങന്നൂർ, വെൺമണി പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. തൊഴിൽ വാഗ്ദാന തട്ടിപ്പിന് പുറമെ നിർമ്മാണ കമ്പനിയുടെ പേരിലും സുജിത തട്ടിപ്പ് നടത്തിയതായും പരാതിയുണ്ട്. Reporter, Alappuzha.